നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മനുഷ്യന്റെ ഹോബികളാണ്. ഒഴിവ് സമയങ്ങൾ രസകരവും വിജ്ഞാനപ്രദമാക്കുന്ന ധാരാളം ഹോബികൾ ഉണ്ട്. ലോകത്തുള്ള ഒട്ടുമിക്ക ആളുകൾക്കും എന്തെങ്കിലുമൊരു ഹോബി ഉണ്ടാകും. തമാശയായി തോന്നുന്നവ മുതൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന സുന്ദരമായ വിനോദങ്ങൾ വരെ അക്കൂട്ടത്തിൽ ഉണ്ട്. ബസ് ടിക്കറ്റും നാണയവും സ്റ്റാമ്പുമൊക്കെ ശേഖരിക്കുന്നവരാണ് ചിലർ. കോടികൾ വിലയുള്ള മോട്ടോർ ബൈക്കും കാറുകളും വീടുകളുമൊക്കെ സ്വന്തമാക്കുന്നതാണ് ചിലരുടെ ഹോബി. വിനോദത്തിനൊപ്പം വിജ്ഞാനവും നൽകുന്ന കുറേ ഹോബികൾ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. വെറുതെ ഇരുന്ന് ബോറടിച്ച മനുഷ്യൻ സമയം കളയാൻ കണ്ടുപിടിച്ച വിനോദങ്ങളാണ് ഹോബികൾ. എന്താണ് ഹോബിയെന്ന് ചോദിച്ചാൽ വായന, സംഗീതം, ചിത്രരചന തുടങ്ങിയ ഒഴുക്കൻ മറുപടികളായിരിക്കും എല്ലാവരും പറയുക. എന്നാൽ ഇതൊന്നുമല്ലാത്ത വ്യത്യസ്തമായ ഹോബികൾ ധാരാളമുണ്ട്. നാണയശേഖരണം മുതൽ പക്ഷികളെ നിരീക്ഷിക്കൽ, ഉറുമ്പ് നിരീക്ഷിക്കൽ, പ്രകൃതി നിരീക്ഷണം ഒക്കെ ഇക്കൂട്ടത്തിൽ പെടുന്നു. ചില ഹോബികളാകട്ടെ വെറും വിനോദത്തിനപ്പുറം വിജ്ഞാനത്തിനും പണസമ്പാദനത്തിനും ഉപയോഗിക്കുന്നതാണ്. പണ്ടുകാലത്ത് നായാട്ട്, മല്ലയുദ്ധം, ചൂതാട്ടം, ചതുരംഗം, സംഗീതം, നൃത്തം തുടങ്ങിയവയായിരുന്നു ഇന്ത്യയിലെ രാജാക്കന്മാരുടെ ഇഷ്ടവിനോദങ്ങൾ. ചിലർക്ക് യുദ്ധവും വിനോദമായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഹോബിൻ എന്ന വാക്കിൽ നിന്നാണ് ഹോബി എന്ന പദമുണ്ടായത്. കുഞ്ഞിക്കുതിര എന്നാണിതിന്റെ അർത്ഥം. ഇംഗ്ലണ്ടിൽ കുട്ടികൾക്ക് കളിക്കുവാനുള്ള മരക്കുതിരയാണ് ഹോബി ഹോഴ്സ് എന്ന് വിളിക്കുന്നത്. പിന്നീട് വിനോദങ്ങളെല്ലാം ഹോബി എന്നറിയപ്പെടുവാൻ തുടങ്ങി. സ്വന്തം ഹോബി വഴി പലരും പ്രശസ്തരായിട്ടുണ്ട്. ആധുനിക രസ രസതന്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ആന്റണി ലാവോസിയെ ഇതിനുദാഹരണമായി നമുക്കെടുക്കാം. രസതന്ത്ര പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ ഹോബിയായിരുന്നു. മെല്ലെ മെല്ലെ ആ ഹോബി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയായി മാറി. അങ്ങനെ രസതന്ത്രത്തിൽ ഒട്ടേറെ സംഭാവനകൾ നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു ദിവസം ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റിയ രസകരമായ പല ഹോബികൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരമൊരു ഹോബിയാണ് സ്റ്റാമ്പ് ശേഖരണം. ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിനോദമാണ് സ്റ്റാമ്പ് ശേഖരണം. ലോകത്ത് ഏറ്റവുമധികം ആളുകളുടെ ഇഷ്ടവിനോദങ്ങളിൽ ഒന്ന്. തപാൽ സ്റ്റാമ്പ് ഉപയോഗിച്ചു തുടങ്ങിയ കാലം മുതൽ അത് കാലം തൊട്ടേ ആളുകൾ അത് ശേഖരിക്കുവാനും തുടങ്ങിയിരുന്നു. ഇന്ന് ലോകത്താകെ ഇരുപത് കോടിയിലധികം ആളുകൾക്ക് സ്റ്റാമ്പ് ശേഖരണ ഹോബിയുണ്ട്. കൂട്ടുകാർ സ്റ്റാമ്പ് ശേഖരണം ഹോബിയാക്കുകയാണെങ്കിൽ ആ വിവരം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അറിയിക്കണം. കാരണം അവരുടെ സഹായത്തോടെ നമുക്ക് കൂടുതൽ സ്റ്റാമ്പുകൾ സംഘടിപ്പിക്കുവാൻ കഴിയും. ഇന്ത്യയിലിറങ്ങുന്ന പുതിയ സ്റ്റാമ്പുകൾ കിട്ടാൻ പോസ്റ്റ് തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. സ്റ്റാമ്പുകൾ ആൽബത്തിൽ ശേഖരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ല കട്ടിക്കടലാസുള്ള നോട്ട്ബുക്ക് എടുത്താലും അത് വളരെ പ്രയോജനപ്പെടും. ആൽബത്തിലാകുമ്പോൾ സ്റ്റാമ്പുകൾ ഒട്ടിക്കേണ്ടി വരില്ല. ബുക്കിൽ ശേഖരിക്കുമ്പോൾ പേജിന്റെ ഒരു വശത്ത് മാത്രമേ സ്റ്റാമ്പ് ഒട്ടിക്കുവാൻ പറ്റുകയുള്ളൂ. സ്റ്റാമ്പ് ഹിഞ്ചസ് എന്നു പേരുള്ള ഒരു പ്രത്യേകതരം കടലാസ് സ്റ്റാമ്പ് ഒട്ടിക്കാനായി നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുവാൻ കിട്ടും. അത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സ്റ്റാമ്പുകൾക്ക് കഴിവതും കേടുപറ്റാതെ നോക്കണം. കവറിലും മറ്റും പശ തേച്ച് ഒട്ടിച്ചിരിക്കുന്ന സ്റ്റാമ്പുകൾ ഇളക്കിയെടുക്കും മുമ്പേ അല്പനേരം വെള്ളത്തിലിട്ടാൽ എളുപ്പത്തിൽ ഇളകിപ്പോരും. നനഞ്ഞ സ്റ്റാമ്പ് കടലാസുകൾക്കിടയിൽ വെച്ച് ഉണക്കിയെടുക്കാം. ആൽബത്തിൽ വിവിധ രാജ്യങ്ങളുടെ അക്ഷരമാല ക്രമത്തിൽ തിരിച്ച് സ്റ്റാമ്പുകൾ ക്രമീകരിക്കാം. കൃഷി, പഴങ്ങൾ, മൃഗങ്ങൾ, വ്യക്തികൾ, ഓരോ രാജ്യത്തിന്റെ പതാകകൾ, പൂക്കളുകൾ എന്നിങ്ങനെ ഓരോ ഇനം തിരിച്ച് ഏതെങ്കിലും വിഷയത്തെ അടിസ്ഥാനമാക്കി സ്റ്റാമ്പ് ശേഖരണം നടത്തുവാൻ നമുക്ക് കഴിയും. സ്കൂളുകളിൽ സ്റ്റാമ്പ് ശേഖരണ ക്ലബ്ബുകൾ ഉണ്ട്. സ്റ്റാമ്പ് ശേഖരിക്കുന്നതിന് നെഹ്റു ക്ലബ്ബുകൾ തുടങ്ങാൻ തപാൽ വകുപ്പ് സഹായം നൽകുന്നുണ്ട്. പോസ്റ്റൽ സ്റ്റാമ്പുകൾ ശേഖരിക്കുകയും അവയെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നതിനെ ഫിലാറ്റലി എന്ന് പറയുന്നു. സ്റ്റാമ്പ് ശേഖരിക്കുന്നവരുടെ കൂട്ടായ്മയാണ് ഫിലാറ്റലി ക്ലബ്ബുകൾ എന്നറിയപ്പെടുന്നത്. ഇത് മനുഷ്യന്റെ ഒരു ഹോബിയായ സ്റ്റാമ്പ് ശേഖരണത്തെ സ്റ്റാമ്പ് ശേഖരണത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.